പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുരാമായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ എന്ന സ്തുതിയോടുകൂടി അധ്യാത്മരാമായണം കിളിപ്പാട്ട് നമുക്ക് തന്ന തുഞ്ചത്താചാര്യനെ അങ്ങേയറ്റം ഭക്തിയോടുകൂടി സ്മരിക്കുന്നു. ഇവിടെ എനിക്ക് ഇങ്ങനെ ഒരവസരം തന്ന ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. ആ ശാസ്താവിനെ പ്രണമിച്ചുകൊണ്ട് ഇവിടുത്തെ ഉപദേശക സമിതിയെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. കർത്തവ്യമല്ല, എന്റെ ഒരു സമർപ്പണമാണ്. അതിന് എന്നെ സഹായിച്ച ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ നമ്മൾ അഹല്യാമോക്ഷം വരെ കേട്ടു. അതിനുശേഷം വിശ്വാമിത്ര മഹർഷിയും അതേപോലെ തന്നെ രാമലക്ഷ്മണന്മാരും കൂടി നേരെ പോയത് മിഥിലാപുരിയിലേക്കാണ് പോയത്. അവിടെ നമ്മുടെ മഹാദേവന്റെ ശാപമുണ്ട്, അതൊന്ന് കാണാനായിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ കൂട്ടിക്കൊണ്ട് പോയത്. അവിടെ ചെന്നപ്പോഴാകട്ടെ ശരിക്കും കാണാൻ മാത്രമുള്ള ഒരു സംഭവമാണതെന്ന് ഈ കുമാരന്മാർക്ക് മനസ്സിലായി. കാരണം 5000 കിങ്കരന്മാർ കൂടിയിട്ടാണ് ഈ മൃത്യുശാസന ചാപം എടുത്തുകൊണ്ട് വന്നത്. അത് കണ്ടപ്പോഴേ തന്നെ ഈ കുട്ടികൾ, അവർ കുട്ടികളാണല്ലോ, 12 വയസ്സ് പ്രായമേ ഉള്ളൂ, രണ്ടുപേരും അത്ഭുത പരതന്ത്രരായി നോക്കി നിന്നു. പക്ഷേ ശ്രീരാമദേവനല്ലേ ഉള്ളത്. അദ്ദേഹം ചോദിച്ചു, വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാം ആകുന്നത് ചെയ്താലും മടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. അത് അങ്ങനെ അരിഞ്ഞു കിട്ടിയതോടുകൂടി ശ്രീരാമദേവൻ ആ വില്ലങ്ങെടുത്തു കുലച്ചു. അപ്പോഴത്തേക്കും അത് പൊട്ടി, അതായത് വില്ലൊടിഞ്ഞു പോയി. ഇടിവെട്ടിയിടും വണ്ണം വില്ലൊടിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുള ഉരകങ്ങളെപ്പോലെ മൈഥിലി പയിൽപ്പേട പോലെ സന്തോഷം പൂണ്ട. സന്തോഷമുണ്ടായി വന്നു. ആർക്കൊക്കെ? ജനകന് സന്തോഷമായി. കാരണം ഈ കുട്ടികളെ കണ്ടപ്പം തന്നെ ചോദിച്ചു, കാമദേവന്മാരായിട്ടുള്ള ഈ കുട്ടികൾ, കാമദേവനെ പോലെയായിരിക്കുന്ന ഈ കുട്ടികൾ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കൊടുത്തു, മഹർഷി പറഞ്ഞു കൊടുത്തു, ഇത് അയോധ്യാധിപതി ദശരഥ മഹാരാജാവിൻ്റെ മക്കളാണെന്ന്. അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരാഗ്രഹം ഉദിച്ചിരിക്കാം. കാരണം അവിടെ സീതാസ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. പലരും വന്ന് ഈ വില്ലെടുക്കാൻ നോക്കി, പല രാജാക്കന്മാരും വന്നു, പലരും എടുക്കാൻ പറ്റാതെ താഴെ വരെ വീണുപോയി. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുടെ ശ്രീരാമചന്ദ്രൻ അവിടെ എത്തുന്നത്. വില്ലൊടിക്കുകയും ചെയ്തു. എന്തായാലും ഈ കുട്ടിക്ക്, സീതാദേവിക്ക് ശ്രീരാമചന്ദ്രൻ തന്നെയെന്ന് അവിടെ അവരെല്ലാവരും കൂടെ തീരുമാനിച്ചു. അപ്പോഴത്തേക്കും ആ സീതാദേവി വരണമാല്യവുമായി ആ പന്തലിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴോ ആദ്യം എന്താ ചെയ്തത്? മാലയിടുകയല്ല ചെയ്തത്, നീലോൽപ്പല മാലയിട്ടുക ചെയ്തത്. അതായത് കണ്ണുകൊണ്ടൊന്ന് നോക്കി, കണ്ടിട്ടില്ലല്ലോ ഇയാൾ, ഇതേതാന്നുള്ള അത്ഭുതത്തോട് തന്നെ ആയിരിക്കണം സീതാദേവി നോക്കിയത്. കണ്ടപ്പോൾ ഇഷ്ടമായി. പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിരുന്ന, അങ്ങനെ വരണാർത്ഥമാലയിട്ടു. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചാൽ പോരല്ലോ. ഉടനെ തന്നെ ദശരഥ മഹാരാജാവിന് ഇവിടുന്ന് സന്ദേശവാഹകരെ അയച്ചു. കേട്ടപ്പോൾ ദശരഥ മഹാരാജാവിനും വളരെ സന്തോഷമായി. അങ്ങനെ അവിടുന്ന് പരിവാര സമേതം അദ്ദേഹം മിഥിലയിലേക്ക് എഴുന്നള്ളി. അപ്പോഴാലോചിച്ചപ്പോൾ ദശരഥ മഹാരാജാവിന് 4 കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ 4 പെൺകുട്ടികളുണ്ട്. അത് ജനക മഹാരാജാവിൻ്റെ മാത്രമല്ല, അനിയൻ്റെ കുശധ്വജൻ്റെ ഒക്കെയാണ്. എന്തായാലും ശരി 4 പേരുണ്ട്. അപ്പോൾ ഈ 4 പേരെയും ബന്ധിപ്പിക്കാമെന്ന് കാരണവന്മാരൊക്കെ കൂടെ തീരുമാനിച്ചു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വേട്ടു.
ഊർമിളയെ ലക്ഷ്മണൻ, ഭരതൻ മാണ്ഡവിയെ, ശത്രുഘ്നൻ ശ്രുതകീർത്തിയെ. അങ്ങനെ 4 കപ്പിൾസ് അവിടെ എല്ലാവരും സന്തോഷമായി എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം എല്ലാവരും കൂടെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്, അയോധ്യയിലേക്ക് പോവുകയാണ്. അത് വളരെ വലിയൊരു ആഘോഷമായിട്ടാണ് പോകുന്നത്. വെൺകറ്റക്കുട തഴ വെഞ്ചാമരങ്ങളോടും തിങ്കൾ മന്ദലന്തൂരും അപ്പോഴും ആലവട്ടങ്ങളോടും അങ്ങനെ എല്ലാവിധത്തിലുള്ള തിങ്കൾ മന്ദലന്തൂരും അപ്പോഴും ആലവട്ടങ്ങളോടും അങ്ങനെ എല്ലാവിധത്തിലുള്ള പ്രൗഢിയോടും കൂടിയിട്ട് ഈ 4 വധൂവരന്മാരെയും കൊണ്ട് ജനകമഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് അയോധ്യയിലേക്ക് പോവുകയാണ്. ഇത് കേൾക്കുമ്പോഴേ എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നുന്നത് എന്നാണെന്നറിയോ? എന്തോരം സ്ത്രീധനമാണെന്നറിയോ സീതയ്ക്ക് മറ്റോ കൊടുത്തിരിക്കുന്നത്. അതിൽ ദാസികൾ ഇത്ര, തേരിത്ര, കുതിര ഇത്ര, ആന ഇത്ര അതൊക്കെ പറയും. പക്ഷേ അവസാനത്തെ ഭാഗമാണ് എനിക്ക് എപ്പോഴും, ഞാനൊരു 5ാം ക്ലാസ് മുതൽ ഈ ബാലകാണ്ഡം ചൊല്ലുന്നയാളാണ്. 5ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിത് കാണാതെ പഠിച്ചതാണ് ഈ ബാലകാണ്ഡം. അന്നേരം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, പ്രത്യേകം 100 കോടി കാഞ്ചന ഭാരങ്ങളും സീതാദേവിക്ക് കൊടുത്തിടിനാൻ ജനകൻ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അന്നും ആലോചിച്ചിട്ടുണ്ട്, ഇന്നും ആലോചിക്കുന്നുണ്ട്, ഈ 100 കോടി കാഞ്ചന ഭാരം എന്ന് പറഞ്ഞാൽ എത്ര സ്വർണ്ണമായിരിക്കും ആവോ. നമ്മളിപ്പോൾ ഈ അംബാനികൾ മക്കളുടെയൊക്കെ കല്യാണത്തിന് കാണുമ്പോൾ വലുതാന്ന് വിചാരിക്കാം, അതിനേക്കാളൊക്കെ എത്ര ഇരട്ടിയായിരിക്കുമില്ലേ ഇത്. എന്തെങ്കിലും ആവട്ടെ, നമ്മുടെ രാമചന്ദ്രൻ്റെ ആ ഒരു കഴിവിന് ചേർന്ന വിധത്തിൽ വേണമല്ലോ കൊടുക്കാമല്ലോ. എന്തായാലും നല്ല രീതിയിൽ കൊടുത്തു. എല്ലാവരും കൂടെ അങ്ങനെ സന്തോഷസമേതം പോവുകയാണ്.